ഈ ചർച്ച ആരംഭിക്കുന്ന ഘട്ടത്തിൽ അടക്കം അമേരിക്കയിലും അമേരിക്കയ്ക്ക് പുറത്തും ഇന്ത്യയിലും നടക്കുന്ന ചർച്ചകൾ എന്നത് donald trump തെരഞ്ഞെടുപ്പിനെ നേരിട്ട ആ രീതിയിലാണോ ഇപ്പോൾ മുന്നോട്ട് പോകുന്നത് എന്നതാണ്. പ്രത്യേകിച്ച് ഈ അനധികൃത കുടിയേറ്റം അത് തടയുക തന്നെ ചെയ്യും എന്ന വാഗ്ദാനം അദ്ദേഹം നൽകിയിരുന്നു. ഇപ്പോഴിതാ ഏറ്റവും പ്രധാനപ്പെട്ട തന്ത്രപ്രധാനമായ പോസ്റ്റുകളിലേക്ക് ഇന്ത്യൻ വംശജരെ അദ്ദേഹം നിയമിക്കുന്നു. അത് അമേരിക്കയിലടക്കം ചർച്ചയാകുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത് ഏത് തരത്തിലാണ് ഇത്തരം വിഷയങ്ങൾ ഇപ്പോൾ പ്രതിഫലനം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്?
ആദ്യം തന്നെ ന്യൂസ് 18 എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. അമേരിക്ക ഓക്കെ ഇലക്ഷനിൽ പങ്കെടുക്കുമ്പം, ഇലക്ഷൻ തുടങ്ങിയ സമയത്ത് അമേരിക്കയിലെ നാല് മുദ്രാവാക്യമായിരുന്നു ഉണ്ടായിരുന്നത്. അതായത് പോളിസി മാറ്റേഴ്സിനകത്ത് ഒന്ന് ഫോറിൻ പോളിസി, രണ്ട് ഇക്കണോമി അല്ലെങ്കിൽ ഇൻഫ്ലേഷന്, മൂന്ന് അബോർഷൻ, ഹ്യൂമൻ ലൈഫ്സ് കാര്യങ്ങൾ, then central ആയിട്ട് ഇമിഗ്രേഷൻ പോളിസിയും ഉണ്ടായിരുന്നു.
നമ്മൾ ആ തെരഞ്ഞെടുപ്പ് സമയത്ത് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തതും സാർ പങ്കുവെച്ചതും ഇതേ പോളിസികൾ തന്നെയാണ്.
അതെ. അപ്പൊ ഈ നാല് പോളിസികൾക്കകത്ത് മൂന്ന് പോളിസികൾക്കും ഡൊണാൾഡ് ട്രംപിന് ഒരു എഡ്ജ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഒരു നല്ലൊരു വിജയം കാഴ്ചവെച്ച് ഇപ്പോൾ വൈറ്റ് ഹൗസും സെനറ്റും US കോൺഗ്രസും ഒക്കെ പിടിച്ചടക്കി ഈ 20-ാം തീയതി ഉദ്ഘാടനത്തിന് വേണ്ടി പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾക്ക് ചിന്തിക്കേണ്ടത് ഇതാണ്, പലപ്പോഴും ഒരു ഇലക്ഷൻ വരുമ്പം ക്യാമ്പയിന് മുമ്പുള്ള ഒരു സ്ട്രാറ്റജിയും ഒരു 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 സ്പിരിറ്റും ഉണ്ട്, ക്യാമ്പയിൻ കഴിഞ്ഞതും അത് തന്നെ നിലനിർത്തുമോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.
അതായത് ഇപ്പോൾ ഈ കേരളത്തിലെ തെരഞ്ഞെടുപ്പ് പോലെയൊക്കെ വാഗ്ദാനങ്ങൾ ഉണ്ടാകും, അതേ വാഗ്ദാനങ്ങൾ തന്നെ നിറവേറ്റണമെന്നില്ല എന്നാണോ പറയുന്നത്?
ഞങ്ങളും എക്സാക്ട്ലി അങ്ങനെയല്ല. എന്നാൽ ഞാൻ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ 2016-ൽ ട്രംപ് പറഞ്ഞിരുന്നു, I will build the wall in Mexico ബോർഡറിൽ and Mexico will pay for it.
yes
അപ്പോൾ അത് എക്സാക്ട്ലി നടന്നോ എന്ന് ചോദിച്ചാൽ നടന്നില്ല. എന്നാൽ ഇമിഗ്രേഷൻ ഓവറോൾ അമേരിക്കയിൽ ഒരു പ്രതിഫലം, ഒരു ഉണർവുണ്ടാവുകയും ഈ ഒരു സബ്ജക്റ്റ് മെയിനായിട്ട് സംസാരിക്കുകയും അമേരിക്കൻ ജനതയ്ക്ക് അതിൻ്റെ ഒരു ഇമ്പോർട്ടൻസ് മനസ്സിലാക്കത്തക്ക രീതിയിൽ ഇലക്ഷനിൽ ഒരു ക്യാമ്പയിനും പോയി ആ ഒരു പ്രതിഫലനം നമ്മൾ കണ്ടു. എന്നാൽ ഇന്ത്യക്കാരാണ് അല്ലെ മലയാളികളായിട്ട് നമ്മൾ നോക്കി കാണുമ്പം ഇമിഗ്രേഷൻ എന്ന് പറയുന്നത് നമ്മൾക്ക് വളരെ ഒരു സെൻസിറ്റീവ് ടോപ്പിക്കാണ്.
അതെ, തീർച്ചയായും.
അമേരിക്കയിലേക്ക് മലയാളികൾ പ്രത്യേകിച്ചും നാലഞ്ച് സിറ്റുവേഷൻ ഇമിഗ്രേഷൻ പോളിസികളുടെ ഭാഗമായിട്ടാണ് അവർ കുടിയേറുന്നത്.
അതെ,
ടെമ്പററി വിസയിൽ പോകുന്നുണ്ട്, വിസിറ്റിംഗ് വിസയിൽ പോകുന്നുണ്ട്, L1 സ്റ്റാറ്റസിൽ പോകുന്നുണ്ട്, മൈഗ്രേറ്റ് ചെയ്ത് ഗ്രീൻ കാർഡ് ആയിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഏത് കാറ്റഗറിയിൽപ്പെട്ട ആൾക്കാരെയാണ് എന്നതിന് ഡിപ്പെൻഡ് ചെയ്തായിരിക്കും ഈ ഒരു പോളിസിയുടെ മാറ്റങ്ങൾ നമ്മുടെ മേളിലൊരു പ്രതിഫലനം വരുന്നത്.
റൈറ്റ്,
പ്രതീക്ഷ ഇതാണ്, സിഗ്നിഫിക്കൻറ്റ് ചേഞ്ചസ് ഉണ്ടാവുകയില്ല. കാരണം ട്രംപും പ്രൈം മിനിസ്റ്റർ മോദിയുമായിട്ട് ഒരു നല്ല ഇക്വേഷൻ ഉണ്ട്. ഇന്ത്യയും അമേരിക്കയും തമ്മിലൊരു ക്ലാഷ് ഞങ്ങൾ ആരും എക്സ്പെക്ട് ചെയ്യുന്നില്ല. കാരണം America values India's economy or India strength, India values അമേരിക്കയുടെയും സ്ട്രെങ്തും economy ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു മ്യൂച്വൽ അണ്ടർസ്റ്റാൻഡിങ്, ഒരു മ്യൂച്വൽ ഗ്രോത്തുമായിരിക്കും എക്സ്പെക്ട് ചെയ്യുന്നത്. എന്നിരുന്നാലും ഈ ഇമിഗ്രേഷൻ്റെ സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങളിൽ ഓവറോൾ ഒരു സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു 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 വാതാവരണം, ഒരു പരിസ്ഥിതി ഇങ്ങനെ ഉടലെടുത്ത് കഴിയുമ്പോഴത്തേക്കും അതിന് ചെറിയ തോതിലുള്ള ഒരു ഇമ്പാക്റ്റ് നെഗറ്റീവായിട്ട്, ഫോർ എക്സാമ്പിൾ സ്റ്റുഡൻസ് വിസകളിൽ അല്ലെങ്കിൽ ടെമ്പററി വിസകളിലൊക്കെ അതിൻ്റെ പ്രോസസ്സിങ്ങിന് ഡിലേ ആവാനൊരു പോസിബിലിറ്റി ഉണ്ട്. ഒന്ന്. രണ്ടാമത്തേത്, ഏത് ഗവൺമെന്റിനും ഒരു റിസോഴ്സ് ഉണ്ട്. ആ റിസോഴ്സിന്റെ കൂടുതൽ കാര്യങ്ങളും ഈ ഇമിഗ്രേഷന് വേണ്ടി ഇമ്പാക്ട് ചെയ്യുമ്പം മെയിൻ മുദ്രാവാക്യം എന്ന് പറയുന്നത് ലീഗൽ ഇമിഗ്രേഷൻ അല്ല, ഇല്ലീഗൽ ഇമിഗ്രേഷൻ ആണ്. അപ്പോൾ ഇല്ലീഗൽ ഇമിഗ്രേഷന് വേണ്ടിയിട്ട് സോഴ്സുകൾ കൂടുതൽ ട്രംപ് അഡ്മിനിസ്ട്രേഷൻ ഉപയോഗിക്കാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അൺനോയിങ്ലി ഒരു ഡിലേ പ്രോസസ്സ് ഈ അതർ സൈഡിൽ ലീഗൽ ഇമിഗ്രേഷന് വരാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ട് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
റൈറ്റ്. ശ്രീ.